യജ്ഞങ്ങളിലൂടെ സഞ്ചരിച്ചു പോകുന്ന സജ്ജനങ്ങളെ സംബന്ധിച്ച് ഏഴാമത്തെ പുണ്യ സുദിനം എന്നതിൻ്റെ നമ്മൾ ഓരോ ദിവസത്തെയും പ്രത്യേകം പ്രത്യേകം അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി നമ്മൾ ആചരിച്ചു വരും. ഒന്നാമത്തെ ദിവസം വരാഹാവതാരം, രണ്ടാമത് നരസിംഹാവതാരം, മൂന്നാമത് കൃഷ്ണാവതാരം, നാലാമത്തെ സുദിനത്തിൽ നമ്മൾ അവിടെ ഗോവിന്ദ പട്ടാഭിഷേകം, അഞ്ചാമത്തെ സുദിനത്തിൽ അവിടെ രുക്മിണി സ്വയംവരം, ആറാമത്തെ സുദിനത്തിൽ കുചേല സംഗതി, ഏഴാമത്തെ സുദിനത്തിലെ മംഗളകരമായ പൂജയാണ് സ്വധാമ പ്രാപ്തി. പലപ്പോഴും ഈ ചില കാഴ്ചപ്പാടുകൾ നമ്മൾ നമ്മുടേതായ തലത്തിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഫലമായി ഈ സ്വധാമപ്രാപ്തി പൂജ ദുഃഖത്തിൻ്റെ പൂജയാണ് എന്നൊക്കെ ഒരു ദുർചിന്തയിൽ നമ്മൾ അറിയാതെ വീണിട്ടുണ്ട്. കാരണം ഭഗവാൻ തൻ്റെ ശരീരം ഉപേക്ഷിക്കുന്നതാണ് അല്ലേ? അതുകൊണ്ട് സ്വധാമപ്രാപ്തി പൂജാവേളയിൽ ചില സമയം യജ്ഞശാലകളിൽ പോലും അബദ്ധം പറ്റുന്ന കാഴ്ചപ്പാടുണ്ട്. അവിടെ മണിയടിക്കാതെ പൂജിക്കുക, ഭഗവാന്റെ മുഖം തുളസി കൊണ്ട് മറച്ചു വെക്കുക, മനസ്സിലായില്ലേ? വിഗ്രഹം എടുത്ത് മാറ്റിയിട്ട് പിന്നെ വെക്കുക. ഇതൊക്കെ സത്യം പറഞ്ഞാൽ കേവല തലത്തിൽ നിന്ന് അപ്പുറത്തേക്ക് പോകാൻ സാധിക്കാതെ വരുമ്പോഴാണ് സംഭവിക്കുന്നത്. ഭഗവാന്റെ സ്വധാമപ്രാപ്തി പൂജ എന്നത് ഭഗവാൻ തൻ്റെ സ്വധാമം, സ്വന്തം സ്വരൂപത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? സ്വധാമം എന്ന വാക്കിൻ്റെ അർത്ഥം യഥാർത്ഥ ധാമം, യഥാർത്ഥ വീട്. നമ്മളിപ്പോൾ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടി, ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടി നമ്മൾ പോയി, ആ പ്രവൃത്തി ചെയ്ത് വിജയിച്ച് തിരിച്ച് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വരുന്നത് സന്തോഷമാണോ ദുഃഖമാണോ? സന്തോഷമല്ലേ? ഇവിടെ ഭഗവാൻ നാരായണൻ ഇവിടെ ധർമ്മപരിപാലനമെന്ന കർമ്മം ചെയ്യാൻ വേണ്ടി കൃഷ്ണ ശരീരം സ്വീകരിച്ചു. മനസ്സിലായില്ലേ? ആ കർമ്മം പൂർത്തീകരിച്ച് വിജയിച്ചപ്പോൾ ദേവന്മാരും ഋഷീശ്വരന്മാരും ഒക്കെ ഭഗവാനെ കണ്ട് നമസ്കരിച്ചു. ഭഗവാനെ, അങ്ങ് ഏതൊരു ധർമ്മത്തിന് വേണ്ടിയിട്ടാണോ അവതരിച്ചത് ആ ധർമ്മം പൂർത്തിയായിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ തൻ്റെ നാരായണ രൂപത്തിലേക്ക് തിരിച്ചു ചേരുന്നതാണ് യഥാർത്ഥത്തിൽ എന്ത്? സ്വധാമപ്രാപ്തി. അല്ലാതെ അവിടെ മരണദുഃഖമോ അങ്ങനെയുള്ള വിഷയങ്ങളോ അവിടെ ഇല്ല. ഇവിടെ ഭാഗവതം തന്നെ പഠിപ്പിച്ചത്, ഇന്നലെ നമ്മൾ ഗോപി വസ്ത്രാപകരണം പറഞ്ഞു അല്ലേ? എന്താ ഗോപി വസ്ത്രാപകരണത്തിൽ പറഞ്ഞു? ദേഹാഭിമാനത്തെ കളഞ്ഞു. ദേഹമെന്ന ഭാവത്തിലാണ് നമുക്ക് വികാരങ്ങൾ പൂർണ്ണമായും അടങ്ങിയിരിക്കുന്നല്ലേ? അവിടെയല്ലേ വികാരങ്ങൾ അടങ്ങുന്നത്. ദേഹം കടക്കുമ്പോൾ നമ്മൾ വിചാരത്തിൻ്റെ ആ ഉദ്ഗതിയിലേക്ക് എത്തും, വിചാരബോധം. മനസ്സിലായില്ലേ? ബോധതലം എത്തുമ്പോൾ, ആത്മബോധത്തിലേക്ക് എത്തുമ്പോൾ ദേഹമെന്ന ഭാവത്തിനോ ദേഹസംബന്ധിയായ ദുഃഖമോ ഒരിക്കലും അവരെ അലട്ടാറില്ല. അലട്ടുമായിരുന്നെങ്കിൽ ഗോപിമാർ കരയിൽ കയറി വരില്ലായിരുന്നല്ലോ, ഗോപികമാർ വസ്ത്രം വാങ്ങാൻ വേണ്ടി. മനസ്സിലായില്ലേ? അപ്പൊ അത് പഠിപ്പിച്ച ഭാഗവതത്തിൽ നമ്മൾ വീണ്ടും ശരീരഭാവത്തിൽ ഭഗവാനെ ബന്ധിക്കുന്ന ശരിയാണോ?
മനസ്സിലായില്ലേ? നമ്മൾ അറിയാതെ വഴുതി വീഴുന്ന ഈ ഏണിയും പാമ്പും കളിയുടെ കണക്കാ. കളിച്ച് കളിച്ച് മേളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു ദുശീലമുണ്ട്, പാമ്പിൻ്റെ വായി ചെന്നിട്ട് വാലി കൂടെ താഴെ ഇറങ്ങണമെന്നുള്ളത്. അങ്ങനെയല്ല, നമ്മൾ ആ തലത്തിൽ നിന്ന് ഭാഗവതം ഏത് തലത്തിലേക്കാണോ നമ്മളെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് ആ തലത്തിലേക്ക് ഉയരുകയാണ് വേണ്ടത്. അല്ല നമ്മുടെ തലത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വഴുതി പോകരുത്. നമ്മുടെ തലത്തിലാണ് ഈ ബന്ധപ്പെട്ടവരും ഉറ്റവരും ഉടയവരും ഒക്കെ മരിച്ചു അല്ലേ, നമുക്ക് ദുഃഖം താങ്ങാൻ വയ്യ. എന്താ കാരണം? നമുക്ക് അത്രയും അതിനെ അതിജീവിക്കാനുള്ള ആത്മജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ്. ആത്മജ്ഞാനത്തിലേക്ക് എത്തിയാൽ അതും ദുഃഖമല്ല, പ്രപഞ്ചത്തിൻ്റെ ഒരു ഗതിവിഗതിയാണത്. മനസ്സിലായില്ലേ? അവിടെ ദുഃഖത്തിനൊന്നും സ്ഥാനമില്ല. ദുഃഖിച്ചത് കൊണ്ടൊന്നും സംഭവിക്കാനും പോകുന്നില്ല. നമ്മുടെ ആരെങ്കിലും വേണ്ടപ്പെട്ടവർ മരണപ്പെട്ടാൽ നമ്മൾ ദുഃഖിക്കുന്നതിൻ്റെ അളവനുസരിച്ച് തിരിച്ചെങ്ങാനും വരുമോ? ഒരിക്കലും ഉണ്ടാവില്ല. അവിടെയാണ് നമ്മുടെ പൂർവികർ പറഞ്ഞത് എന്ത് ചെയ്യണം? നാമം ജപിക്കുക, ഭാഗവതം അല്ലേ? മരണക്കിടക്കിച്ച് മരിച്ചു കിടക്കുന്ന സ്ഥലങ്ങളിൽ ഭാഗവതവും രാമായണമൊക്കെ വായിക്കും. എന്തിനാ? നമ്മുടെയൊക്കെ ധാരണ ഈ മരിച്ചു പോയാൾക്ക് ഇത് വായിച്ചാൽ ആ മോക്ഷം കിട്ടുന്നതല്ല. ജീവിതകാലം മുഴുവൻ നേരായി ജീവിക്കാത്ത ആൾ മരിച്ചത് കൊണ്ട് തലക്കിലിരുന്ന് ഭാഗവതം വായിച്ചിട്ട് അയാൾക്ക് സംഗതിയൊന്നും കിട്ടത്തില്ല. ഇവിടെ എന്തിനാണെന്ന് ചോദിച്ചാൽ ജീവിച്ചതിൻ്റെ ചുറ്റും കൂടുന്ന ആൾക്കാരുണ്ടല്ലോ, നമ്മൾ മനസ്സിലാക്കാനുള്ള അറിവാണ് അവിടെ ചെല്ലുന്നത്. മനസ്സിലായില്ലേ? നമ്മൾ ദുഃഖിക്കുന്നതിന് പകരം ആത്മബോധത്തെ തിരിച്ചറിഞ്ഞ് നമ്മളെങ്കിലും ഇനിയുള്ള കാലം നേരായി ജീവിക്കാൻ ഉള്ള ഉപദേശത്തിനാണ് അവിടെ എന്ത് ചെയ്യുന്നത്? രാമായണവും ഭാഗവതവും വായിക്കുന്നത്. മരിക്കുന്നതിന് മുമ്പ് ചിലപ്പം മരിക്കാൻ കിടക്കുന്ന ആളുടെ അടുത്ത് രാമായണം വായിക്കും, നാമം ജപിക്കും അടുത്തിരുന്ന്. മനസ്സിലായില്ലേ? അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ നാമജപം കൊണ്ടും ഈ രാമായണ പാരായണം കൊണ്ട് അയാളുടെ മനസ്സിൽ ഈശ്വരചിന്ത ഉണർന്ന്, മനസ്സിലായില്ലേ, അവസാന നിമിഷം ഈശ്വരചിന്ത ഉണർന്ന് സാധിക്കുമെങ്കിൽ അദ്ദേഹം ആ ഭഗവത് പാദങ്ങൾ, കാരണം അന്ത്യകാലത്തിൽ എന്ത് സ്മരിക്കുന്നുവോ അതിലേക്ക് ചേരും അല്ലേ? അജാമള ചരിതം അങ്ങനെയല്ലേ നമ്മളെ പഠിപ്പിച്ചേ അല്ലേ? അപ്പൊ അതുപോലെ ആകാനാണ് നമ്മൾ ആ കർമ്മം ചെയ്യുന്നത്. മരണശേഷം വായിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് ചുറ്റും കൂടുന്ന ബന്ധുമിത്രാദികൾ, മനസ്സിലായില്ലേ, അവർക്ക് ബോധമുണ്ടാകാനാണ്. അപ്പൊ ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇവിടെ ഭഗവാന്റെ സ്വധാമം എന്നത് നാരായണ ദർശനമാണ്. ഭാഗവതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം ശ്രീകൃഷ്ണ ദർശനമല്ല, ശ്രീകൃഷ്ണനിലൂടെ നാരായണ ദർശനമാണ്. കാരണം നാരായണ സ്വരൂപമാണ് കൃഷ്ണനായും രാമനായും നരസിംഹമായും വാമനനായും കൂർമ്മമായും മോഹിനിയായും അല്ലേ ഋഷഭനായും ഒക്കെ പരിലസിച്ചത് ഏതാണ്? നാരായണ സ്വരൂപമാണ്. മനസ്സിലായില്ലേ? ആ പരമമായ നാരായണ സ്വരൂപം, ഇതൊന്നും ഭിന്നവുമല്ല. ഇപ്പം നമ്മളടുത്ത് ചോദിച്ചാൽ ഈശ്വര ചിന്തയിൽ ഇതൊക്കെ ഭിന്നമാണോ എന്നുള്ള തോന്നലുള്ളവർക്കാണ് ഈ വിഷമം വരുന്നത്. കൃഷ്ണനല്ലേ നാരായണനാണോ, നാരായണനല്ലേ ശിവനാണോ, ഇതൊക്കെ തോന്നുന്നത് ഭിന്നമാണെന്ന് തോന്നൽ വരുമ്പോഴാണ്. നമുക്ക് എത്ര ഈശ്വരന്മാരുണ്ട്?
ഭാഗവതം ഞാൻ തീരുമ്പോഴെങ്കിലും ഇത് ചോദിക്കണ്ടേ? കാര്യം ഭാഗവതം തന്നെ 24 അവതാരം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏത് അവതാരമാണ് നല്ലതെന്ന് ചിലപ്പം അതിൻ്റെ പേരിൽ അടികൂടുന്ന മാനസികാവസ്ഥയിലുള്ളവരായിരിക്കും നമ്മൾ. കൃഷ്ണനാണ്, രാമനാണ്, അല്ല വാമനനാണ്, അല്ലേ? നമുക്കെത്ര ഈശ്വരന്മാരുണ്ട്? എത്രയാ? ആർക്ക് ശബ്ദമൊന്നുമില്ലേ? ആ, നമുക്ക് ഈശ്വരന്മാരൊന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ രണ്ടാമതൊരു ചോദ്യം ചോദിച്ചോട്ടെ. അങ്ങനെയാണെങ്കിൽ ശിവനും ബ്രഹ്മാവും കൃഷ്ണനും സരസ്വതിയും മൂർത്തിയും ഭദ്രയും ദുർഗയും വിഘ്നേശ്വരനും എന്നൊക്കെ പലതരത്തിൽ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന തെറ്റല്ലേ? ഒന്നേ ഉള്ളെങ്കിൽ എന്തിനാ ഇതിനെ പലതായിട്ട് ഇത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? 33 കോടി ദൈവങ്ങളുണ്ടോ? അപ്പോൾ ഒന്നെന്ന് പറഞ്ഞതോ? അപ്പൊ ഈ ഒന്നെന്ന ശരിയും 33 കോടി ഉണ്ടെന്ന് പറയുന്ന ശരിയും കൂടെ എങ്ങനെ യോജിക്കും? നമ്മൾ പറയുന്നത് ഏതിനൊരു ലോജിക്ക് വേണമല്ലോ. ലോജിക്കില്ലെങ്കിൽ അതിന് നിലനിൽപ്പില്ല. ഏതൊരു കാര്യവും പറയുമ്പോൾ അതിനൊരു ലോജിക്ക് വേണം, ഇല്ലെങ്കിൽ അതിൽ വിശ്വാസം ജനിക്കില്ല. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള കാര്യത്തിൽ കൃത്യമായി മനസ്സിലാക്കാത്തതാണ് നമ്മുടെ പല ആൾക്കാരുടെ ഇടയിലും ഇപ്പോഴത്തെ വിശ്വാസത്തിൻ്റെ തലത്തിൽ വരുന്നത്. ഈ അടുത്ത കാലത്ത് ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി പർദ്ദ ധരിച്ചിട്ടുണ്ട്. ആ പർദ്ദ ധരിച്ച ഒരു പെൺകുട്ടി, ഒരു മതവിശ്വാസത്തിൻ്റെ പ്രതീകമാണത്. അത് ധരിച്ചുകൊണ്ടൊരു പെൺകുട്ടി കുറേ ചെറുപ്പക്കാരായിട്ടുള്ള ഒരു മീറ്റിങ്ങിൽ സംസാരിക്കുന്ന വീഡിയോയാണ്. അതിൽ വളരെ വലുതായിട്ടുള്ള തരത്തിലിരിക്കുന്ന എല്ലാം ചെറുപ്പക്കാരാണ്. പ്രത്യേകിച്ചും സ്കൂൾ കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികളിരിക്കുന്ന ഒരു വേദിയിൽ ആ പെൺകുട്ടി സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി പറയുന്ന ഒരു കാഴ്ചപ്പാട്, ഞാൻ ഒരു വർഷം മുമ്പ് വരെ ഞാൻ ശിവരഞ്ജിനിയായിരുന്നു. മനസ്സിലായില്ലേ? ആ പേരിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. ഞാൻ ശിവരഞ്ജിനിയായിരുന്നു. ഞാൻ വലിയ ഭഗവത് ഭക്തിയൊക്കെ ആയിരുന്നു. എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു ശിവക്ഷേത്രമുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ദേവനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും പേരിട്ടത്. അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ അമ്മൂമ്മയോടൊപ്പം കുട്ടിക്കാലത്ത് ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും അമ്പലത്തിൽ പോകുമായിരുന്നു. അമ്പലത്തിൽ നിന്ന് രാവിലെയും വൈകിട്ടും ഒക്കെ പ്രസാദമൊക്കെ കിട്ടും, പായസവും പഴവും ഒക്കെ കിട്ടും. അപ്പോൾ കുഞ്ഞ് എന്നുള്ള നിലയിൽ, കൊച്ചു കുഞ്ഞെന്നുള്ള നിലയിൽ ഇതൊക്കെ കിട്ടുന്നത് കൊണ്ട് മുടങ്ങാതെ പോകുന്ന ശീലമുണ്ടായിരുന്നു. പിന്നെ മാല കെട്ടിക്കൊണ്ട് പോവുകയും അവിടെ പോയിരുന്ന് നാമം ചെല്ലുന്നതൊക്കെ ഒരു പതിവായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ബാക്കിയുള്ള സമയത്ത് കളിക്കുന്നതൊക്കെ വീടിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് ഞാൻ അവിടെയാണ് ഞങ്ങൾ കൂട്ടുകാരൊക്കെ കളിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടുന്നത്. അങ്ങനെ കളിച്ചു വളർന്ന ഞാൻ വളർന്നു വരുമ്പോൾ പല പല ദുഃഖങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നപ്പോൾ ഞാൻ പലരോടും ഈ അമ്പലത്തിലെ പൂജാരിയോടും അവിടെയുള്ള മുതിർന്നവരോടും വീട്ടിലുള്ളവരോടൊക്കെ ചോദിച്ചു, ആരെയാണ് ആരാധിക്കേണ്ടത് ഈ ദുഃഖമൊക്കെ മാറാൻ, ഈ പ്രതിസന്ധികളെ കടക്കാൻ? അപ്പോൾ ഒരാൾ പറഞ്ഞു കൃഷ്ണനെ ആരാധിക്കുക, ഒരാൾ പറഞ്ഞു ശിവനെ, ഒരാൾ പറഞ്ഞു ഗണപതിയെ. മനസ്സിലായില്ലേ? പലരും പലത് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഈ പലരെയും ആരാധിച്ചുകൊണ്ട് ഇതെല്ലാം തീർക്കാൻ പറ്റില്ല.
അപ്പം ചിലർ പറയും ഇന്ന ദുഃഖമാണെങ്കിൽ ഇന്ന ആളിനെ പിടിക്കാൻ, മനസ്സിലായില്ലേ? ഇന്ന ദുഃഖത്തിന് ശിവനെ പിടിക്കണം, ഇന്ന ദുഃഖത്തിന് കൃഷ്ണനെ പിടിക്കണം, ഇന്ന ദുഃഖത്തിന് ഗണപതിയെ പിടിക്കണം, ഇന്ന വിഷയത്തിന് സരസ്വതിയെ പിടിക്കണം, ഇന്ന വിഷയത്തിന് മഹാലക്ഷ്മി അടുത്ത് പോകണം, ഇന്ന വിഷയത്തിന് അങ്ങനെ വരുമ്പോൾ ഒരു ജീവിതത്തിൽ ദുഃഖം വരുമ്പോൾ ഇങ്ങനെ പല ദൈവങ്ങളടുത്ത് പോകണം എന്ന ചിന്ത വന്നപ്പോഴാണ് എൻ്റെ കൂടെ പഠിക്കുന്ന സുഹൃത്തുക്കളോട് ഞാനിത് പറഞ്ഞപ്പോൾ അവർ ഏകദൈവ വിശ്വാസം എന്ന രീതിയിൽ എന്നെ ആ ഏകദൈവത്തിലേക്ക് പരിചയപ്പെടുത്തി. മനസ്സിലായില്ലേ? അങ്ങനെ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചു വന്നപ്പോൾ എനിക്ക് തോന്നി ശരിയായ വിശ്വാസം ഇതാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ആ ഏകദൈവ വിശ്വാസത്തിലേക്ക് മാറി. അതാണ് ശരിയായ വിശ്വാസം. അങ്ങനെ പല ദൈവങ്ങളെ ആരാധിച്ച് ആലിനെയും മരത്തെയും കല്ലിനെയും ഒക്കെ പൂജിക്കുന്നത് തെറ്റാണ് എന്ന് സുഹൃത്തുക്കളെ നിങ്ങൾ തിരിച്ചറിയുക. ഇതാണ് ആ പെൺകുട്ടി കൊടുക്കുന്ന മെസ്സേജ്. മനസ്സിലായില്ലേ? ഈ പെൺകുട്ടി പറഞ്ഞതിലൊരു ലോജിക്കുണ്ട്. എന്താ ലോജിക്ക്? ഈ ഈശ്വര വിശ്വാസങ്ങളുടെ യഥാർത്ഥ അടിത്തറ ആ കുട്ടിക്ക് വേണ്ട രീതിയിൽ മനസ്സിലാക്കി കൊടുക്കാൻ വീട്ടുകാർക്ക് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ നാട്ടിലുള്ളവർക്ക് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതാത് സ്ഥലത്തെ ക്ഷേത്രത്തിൻ്റെ ആൾക്കാർക്ക് സാധിച്ചിട്ടില്ല. അവിടെയാണ് പറഞ്ഞത് കൃത്യമായ കാഴ്ചപ്പാട് കൊടുക്കുക എന്നത് ജീവിതത്തിൽ ഒരു ഉറപ്പായി നിൽക്കാനുള്ള ഒരു സ്ഥാനമാണ്. അല്ലെങ്കിൽ ഈ ഉറപ്പില്ലാത്തത് പലരും എന്ത് ചെയ്യും? പതറിപ്പോവും. മനസ്സിലാവല്ലോ? അങ്ങനെ പതറുന്നവരെ ചാക്കിട്ട് പിടിക്കാൻ കൃത്യമായി തന്ത്രങ്ങൾ മെനയുന്ന ആൾക്കാർ വളരെ കൂടുതലുണ്ട്. ഇപ്പോൾ അത് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്ന സോഷ്യൽ മീഡിയയിലൂടെയാണ്. മനസ്സിലായില്ലേ? നമ്മളൊക്കെ വിചാരിക്കും നമ്മളെ കുട്ടികൾ ഇപ്പോൾ ഈ ക്ലബ് ചാറ്റോ അങ്ങനെയൊക്കെയുള്ള ചില സാധനം ഉണ്ടല്ലോ, ഒരുമിച്ചിട്ടുള്ള അത്തരം ചില മേഖലകൾ, അതിനകത്തൊക്കെ കയറി കഴിയുന്ന സമയത്ത് ഈ കുട്ടികളോട് ചില ചോദ്യങ്ങൾ, പ്രത്യേകിച്ചും ഹിന്ദു കുട്ടികൾ, വിദ്യാർത്ഥികളായ കുട്ടികളോട് ചില ചോദ്യങ്ങൾ വരും. നിങ്ങളുടെ ഭദ്രകാളി എന്താ നാക്കൊക്കെ നീട്ടി തലയോട്ടി മാലയൊക്കെ ഇട്ട് നിൽക്കുന്നത്, ഇങ്ങനെ ഒരു ദൈവമുണ്ടോ? മനസ്സിലായില്ലേ? അടുത്ത ചോദ്യം വരുന്നത്, ശിവന് മൂന്നാമതൊരു കണ്ണ് ഏത് ശാസ്ത്രത്തിലാ ഉള്ളത്? അതിനോട് കഴുത്തി പാമ്പിനെ ഇട്ടേക്കുന്നു, ഇങ്ങനെ ഒരു ഈശ്വരനുണ്ടോ? ഗണപതി എന്ന് പറയുന്ന ദേവന്റെ വികൃതമായ രൂപം എന്താ? ആനയുടെ തലയും മനുഷ്യന്റെ ശരീരവും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരെണ്ണം ശാസ്ത്രത്തിൽ ജീവിച്ചിരിക്കുവോ? ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് നമ്മുടെ ദർശനങ്ങളെ വികലമാക്കാനുള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതിന് മറുപടിയില്ല. മനസ്സിലായില്ലേ? നമ്മൾ വലിയ വലിയ ആഘോഷങ്ങളുടെ പുറകിൽ ഇങ്ങനെ പോവുകയാണ്, അടിസ്ഥാനത്തിൽ നമുക്ക് ഉറപ്പില്ല. ഇത് കുഞ്ഞുങ്ങളെ കാര്യം മാത്രമല്ല. മനസ്സിലായില്ലേ? ഭക്തന്മാരായി അനവധിക്കാലം ജീവിച്ചു വന്ന നമ്മളിലേറിയ പങ്കാൾക്കാരുടെ അവസ്ഥ ഇത് തന്നെയല്ലേ? അല്ലേ? നമ്മൾ എന്താണ് ഭക്തിയിലൂടെ നേടിയത്? അമ്പലത്തിൽ പോയപ്പോൾ കിട്ടിയ ചന്ദനവും പൂവുമാണോ? അത് അന്നന്നത്തെ കാര്യത്തിനുള്ളതാണ്. അന്നേരം ഒരു കുറിയിട്ട് പൂവെടുത്ത് അല്ലേ മണപ്പിച്ച് കളഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് നേടിയത് എന്താ? ഉണ്ണിയപ്പോ അരവണയോ ആണോ? പാൽപ്പായസമാണോ? അത് അന്നേരം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ദഹിച്ചു കഴിഞ്ഞാൽ അതും കഴിഞ്ഞു. അതല്ല ഈശ്വരപ്രസാദം.
മനസ്സിലായില്ലേ? യഥാർത്ഥ ഈശ്വരപ്രസാദം നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്താനുള്ള അറിവാണ്. അത് നേടുന്നില്ല എങ്കിൽ നമ്മൾ ഭക്തരല്ലെന്നേ. ആർക്കും വിഷമം തോന്നരുത്. മനസ്സിലായില്ലേ? അത് നേടുന്നില്ല എങ്കിൽ നമ്മൾ ഭക്തരല്ല. നമുക്ക് ചില മാനസികമായ വിഷമം വരുമ്പോൾ അത് തീർക്കാൻ വേണ്ടിയിട്ട് വെയിലത്ത് നിൽക്കുന്നവൻ കുറച്ചു നേരം വെയിലേറ്റ് വിയർക്കുമ്പോൾ അവനൊരു മരത്തിൻ്റെ തണലത്തോട്ട് കയറി നിൽക്കും. എന്തിനാ? ഒരല്പം തണുപ്പ് കിട്ടാൻ. അതുപോലെ ദുഃഖം വരുമ്പോൾ ഒരു തണുപ്പിന് വേണ്ടി കയറി നിൽക്കുന്ന കേവലം ഒരു എന്താ പറഞ്ഞത്, അത്തരത്തിലൊരു അഭയം തേടുന്നവർ മാത്രമായി നമ്മൾ പോകും. മനസ്സിലായില്ലേ? ഭക്തൻ എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥം എന്താ? ഭഗവാനെ ഉള്ളിൽ നേടിയവനാണ് ഭക്തൻ. ഭഗവാനെ ഉള്ളിൽ നേടാൻ ചന്ദനവും പൂവും കൊണ്ട് മാത്രം സാധിക്കില്ല. സാധിക്കുവോ? അത് അതിലേക്ക് നമ്മളെ ചേർക്കാനുള്ള ചില ചിഹ്നങ്ങളാണ്. അത് വേണ്ടാന്നല്ല, അത് നമ്മളെ അതിലേക്ക് ചേർക്കാനുള്ള ചില ഘടകങ്ങളാണ്. മനസ്സിലായില്ലേ? അപ്പൊ യഥാർത്ഥ ഭക്തൻ എന്ന് പറഞ്ഞാൽ ഭഗവാനെ ഉള്ളിൽ നേടണം. എങ്ങനെയാ നേടാൻ സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ചുള്ള അറിവിലൂടെ നേടണം. പറഞ്ഞു മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ഭജിച്ചു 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 എന്ന് പറഞ്ഞ് നമുക്ക് നമ്മുടെ ധാരണ നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്നൊരു കാഴ്ചപ്പാടിൽ മാത്രം ഇങ്ങനെ ചുരുങ്ങുന്നത് കൊണ്ടാണ്. പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായോ? അതിനപ്പുറത്തേക്ക് നമ്മൾ പോണം. ആചാരങ്ങൾ എന്തിനാണ്? ആചാരങ്ങൾ എന്തിനാണ്? ആചാരങ്ങൾ ചില തത്വത്തിലേക്ക് ഉയരാനാണ്, അറിവിനെ തരാനാണ് ആചാരം. മനസ്സിലായില്ലേ? ആ അറിവിനെ നമുക്ക് നേടുന്നില്ലെങ്കിൽ ആ ആചാരം നിരർത്ഥമാണ്. നിരർത്ഥം എന്ന് പറഞ്ഞാൽ ഒരർത്ഥവും ഇല്ലാത്തതാണ് എന്ന് വരും. മനസ്സിലായില്ലേ? അപ്പൊ ചില അറിവാണ് നമ്മുടെ ജീവിതത്തെ. ആ അറിവില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ കുട്ടികൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ചെന്ന് പെടുന്നത്. കുഞ്ഞുങ്ങൾ മാത്രമല്ല, മുതിർന്നവരും. അവിടെ നമ്മൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഇവിടെയാണ് നമ്മുടെ ഈശ്വരാരാധനയുടെ ഏറ്റവും ബേസാ ചോദിച്ചാൽ ഒരു ദൈവമേ ഉള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. മനസ്സിലായില്ലേ? നമ്മുടെ ശാസ്ത്രം അങ്ങനെ തന്നെ, ഏകം സത് വിപ്രാ ബഹുധാ വദന്തി, സത്യം ഒന്നേ ഉള്ളൂ ഇത് പറയുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഈ പല ദേവതകളെ ആരാധിക്കുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോൾ അവിടെ നിൽക്കുന്നവർക്ക് പോലും അതിന് മറുപടി കൃത്യമായി കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ, മനസ്സിലായില്ലേ, അവിടെ ലോജിക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ പറയും നമുക്ക് എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെയല്ല, എല്ലാത്തിനും ഉള്ളിലുള്ള ഉത്തരവുണ്ട്. അത് കൃത്യമായി അറിഞ്ഞിരുന്നുവെങ്കിൽ ശിവരഞ്ജിനി എന്നൊരു കുട്ടി മറ്റൊരു തലത്തിൽ പോയി നിന്നുകൊണ്ട്, മനസ്സിലായില്ലേ, ആ കുഞ്ഞുനാൾ തൊട്ട് ആചരിച്ചു വന്ന കുടുംബത്തിന്റെ മാതാപിതാക്കളും മുത്തശ്ശനും മുത്തശ്ശിയും പാരമ്പര്യമായി തൊഴുതു വന്നിരുന്ന ആ ശിവനാമത്തിലൂടെ ലഭിച്ച ആ നല്ലൊരു പേര് വരെ മാറ്റിയിട്ട് മറ്റൊരു തലത്തിലേക്ക് പോയി വഴിമാറില്ലായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ?
അപ്പം അതിൻ്റെ ഒരു വലിയ പരിണിത ഫലമാണ് നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളിപ്പോൾ പല സ്ഥലങ്ങളിലും പഠിക്കാനും പല കാര്യത്തിലൊക്കെ പോയി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്ക് ആ കുഞ്ഞ് നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന് അകന്നായിരിക്കും വരുന്നത്. മനസ്സിലായില്ലേ? അവിടെയാണ് പലതരത്തിലുള്ള മതചൂഷണങ്ങൾ പ്രേമത്തിൻ്റെ പേരിൽ. അത് ഇതിൽ മാത്രമല്ല, അറിവില്ലായ്മയുടെ പേരിലാണ് ഇത് സംഭവിക്കുന്നത്. അറിവില്ലായ്മയുണ്ടെങ്കിൽ ഈ പ്രേമമൊന്നും അവിടെ വരില്ല. മനസ്സിലായില്ലേ? എൻ്റെ വിശ്വാസങ്ങൾക്കും എൻ്റെ പാരമ്പര്യത്തിനും യോജിക്കാത്ത ഒരു ജീവിതത്തെ തിരഞ്ഞെടുക്കുന്നത് എപ്പോഴാ? അറിവില്ലാത്ത വരുമ്പോഴാണ്. അല്ലെങ്കിൽ കൂടിച്ചേരലുണ്ടാവില്ല. കാരണം എന്താ? ഒരു വിവാഹം എന്ന് പറയുന്നത് ലവ് എന്നൊക്കെ പറഞ്ഞ സ്നേഹത്തിലാണല്ലോ ഇപ്പം അതൊക്കെ നടക്കുന്നത്. അങ്ങനെയുള്ള പ്രക്രിയകളുടെയൊക്കെ ബേസ് എന്ന് പറയപ്പെടുന്നത് ഒരു വിവാഹം എന്ന് പറയുന്നത് പോലും രണ്ട് വ്യക്തികൾ എന്നുള്ള നിലയിലല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിലാണ്, അല്ലേ? രണ്ട് കുടുംബങ്ങളും രണ്ട് സമൂഹങ്ങൾ തമ്മിൽ ഒരുമിച്ച് ചേരുന്നതാണ് ഒരു വിവാഹം. അപ്പൊ അതിൻ്റെ ഒരു ആനന്ദം തങ്ങളുടെ കുടുംബത്തിനും അതിൻ്റെയൊക്കെ ഒരു തലമുണ്ട്. അതൊക്കെ ചിന്തിക്കാനുള്ള പ്രാപ്തി നമ്മുടെ കുഞ്ഞുങ്ങൾക്കില്ല. അപ്പൊ പ്രാപ്തിയില്ലാത്ത അവസ്ഥയിൽ, മനസ്സിലായില്ലേ? ആ പ്രാപ്തിയില്ലാത്ത അവസ്ഥയിൽ ആ കുഞ്ഞുങ്ങൾ പല വഴിയിലേക്ക് വഴിതിരിഞ്ഞു പോകുന്നതിൻ്റെ കാരണമാണ് ചില തന്ത്രങ്ങൾ മെനഞ്ഞ് ചിലര് സ്നേഹം നടിച്ച് ഈ വിവാഹത്തിലൂടെ സ്നേഹം നടിച്ച് മറ്റു തരത്തിലുള്ള മദ്യക്കച്ചവടത്തിനും മയക്കുമരുന്നിനുമൊക്കെ നമ്മുടെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് വ്യാപകമാണ്. അപ്പൊ ഇതിൻ്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചൊരു കൃത്യതാബോധം. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഈ പല ദൈവങ്ങളും ഈ ഏകമായ ഈശ്വരനും 33 കോടി എന്ന് പറയുന്നത്, അതിൽ കൂടുതൽ വേണമെങ്കിൽ പറയാം, എത്ര വേണമെങ്കിലും പറയാം, കുഴപ്പമില്ല. ഇവിടെയാണ് നമ്മളെ പൂർവികന്മാർ വളരെ കൃത്യമായി ഇത് മനസ്സിലാക്കാൻ ചില ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ തരുന്നുണ്ട്. ചില വലിയ വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ചില ഉദാഹരണങ്ങളിലൂടെയാണ്. എങ്ങനെയാ? ഇപ്പൊ നമുക്ക് സ്വർണം എന്ന വസ്തുവിനെ അറിയാം അല്ലേ? അറിയില്ലേ? സ്വർണം എന്ന വസ്തുവിന് അതിനെ എടുത്ത് ചെയിനാക്കിയിട്ട് കഴുത്തിലിട്ടാൽ അതിനെന്ത് പേര് വിളിക്കും? മാലയെന്ന് വിളിക്കും. അത് റിങ്ങാക്കി കയ്യിലിട്ടാലോ വളയെന്ന് വിളിക്കും അല്ലേ? വിരലിട്ടാൽ മോതിരം എന്ന് വിളിക്കും. അതെടുത്തിട്ട് നമ്മൾ കാതിലാണ് ഇടുന്നതെങ്കിലോ കമ്മലെന്ന് വിളിക്കും അല്ലേ? അരയിൽ കെട്ടിയാണെങ്കിലോ വലിയ ചെയിനാക്കിയിട്ട് അരഞ്ഞാണോ എന്ന് വിളിക്കും. അപ്പൊ ഇതിൻ്റെ എല്ലാം പേര് മാറിയില്ലേ? രൂപം മാറിയില്ലേ? ഉപയോഗം മാറിയില്ലേ? മനസ്സിലായില്ലേ? പേര് മാറി, രൂപം മാറി, ഉപയോഗം മാറി. അടിസ്ഥാന വസ്തുവായ സ്വർണത്തിന് മാറ്റമുണ്ടോ? മനസ്സിലായോ? ഇപ്പൊ മനസ്സിലായ ഏക ദൈവവും ബഹുദേവതകളും തമ്മിലുള്ള ബന്ധം. അടിസ്ഥാനമായി എല്ലാ ദേവതകളുടെയും തത്വം ഒന്നു തന്നെയാണ്, നന്മയിലേക്കെത്തുക, ആത്മബോധത്തിലെ. അത് ഗണപതിയാണെങ്കിലും സുബ്രഹ്മണ്യനാണെങ്കിലും കൃഷ്ണനാണെങ്കിലും ഇതെല്ലാം അങ്ങനെ തന്നെയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മറ്റൊരു സംഗതി കൂടിയുണ്ട്. നമ്മളിപ്പോൾ ഓരോ ദൈവത്തിനടുത്ത് ഓരോ നാമം ജപിക്കുന്നു. പക്ഷേ ഒരു മന്ത്രദീക്ഷ നേടുന്ന ഒരാചാര്യനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഒരു മന്ത്രദീക്ഷ നേടുന്ന ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം, ആ സാധകൻ എവിടെ പോയാലും ഏത് ദേവന്റെ മുമ്പിൽ പോയാലും അദ്ദേഹത്തിന് ലഭിച്ച മന്ത്രമേ ചെല്ലത്തുള്ളൂ. മനസ്സിലായോ?
ഓം നമോ ഭഗവതേ വാസുദേവ എന്നാണ് ഗുരുനാഥൻ മന്ത്രം കൊടുത്തതെന്ന് വെക്കുക. അദ്ദേഹം അയ്യപ്പന്റെ മുമ്പിൽ പോയാൽ അദ്ദേഹം ഏത് മന്ത്രം ചെല്ലും? ഓം നമോ ഭഗവതേ വാസുദേവായ. സുബ്രഹ്മണ്യന്റെ മുമ്പിൽ പോയാലും ഓം നമോ ഭഗവതേ വാസുദേവായ. ഭദ്രകാളിയുടെ മുന്നിൽ പോയാലും ആ മന്ത്രമേ ചെല്ലൂ. ഇനി ദേവീ മന്ത്രമാണ് ലഭിച്ചതെന്ന് വെക്കുക, ദേവന്റെ മുമ്പിൽ പോയാൽ ആ മന്ത്രമേ ചെല്ലൂ. എന്താ കാരണം? എല്ലാ ദേവനും ഏകസ്വരൂപമാണ് എന്ന ബോധത്തിലേക്ക് എത്തുമ്പോഴാണ് മന്ത്രദീക്ഷ. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെയാണ് നമ്മുടെ ഈ ആചാരങ്ങളുടെ വിശാലതയും അതിൻ്റെ ഉള്ളിലുള്ള സൗന്ദര്യത്തെയും അതിനുള്ളിലുള്ള ജ്ഞാനത്തെയും ഒരുപോലെ നമ്മൾ മനസ്സിലാക്കാൻ. ഇനി ഇതിനെ സ്വർണം മാത്രമല്ല, നമ്മളിപ്പോൾ മണ്ണ് കൊണ്ട് പല കാര്യങ്ങളുണ്ടാക്കുന്നില്ലേ? ഓട്, കട്ട, കലം, വിഗ്രഹമൊക്കെ ഉണ്ടാക്കും. നമ്മൾ പറയാത്ത വിഗ്രഹം, ഇത് കട്ട, ഇത് ഓട്, പേര് മാറി, രൂപം മാറി, ഉപയോഗം മാറി, അല്ലേ? പക്ഷെ ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലുള്ളതേതാ? മണ്ണ് മാത്രമാണ്. മനസ്സിലായോ? അപ്പൊ ഏകമായ ഈശ്വരൻ വിവിധ മനോഭാവത്തിലുള്ള ഓരോ മനോഭാവത്തിലുള്ളവരെയും ആ നമ്മുടെ ആരാധനയിലേക്ക് കൊണ്ടുവരാൻ വിശാലമാക്കി നമ്മുടെ പൂർവികന്മാര് ചമച്ചു തയ്യാറാക്കിയ പ്രതീകാത്മകമായ ഭാവങ്ങളാണ് ദേവതാരൂപങ്ങൾ. ദേവതാരൂപങ്ങളൊന്നും ശാശ്വത സത്യമല്ല, പ്രതീകാത്മകതയാണ്. പ്രതീകമെന്ന് പറഞ്ഞാൽ എന്താ? ഒരറിവിനെ നമ്മളിലേക്ക് പകരുവാൻ ഉപകരിക്കുന്ന വസ്തുവിനെ പ്രതീകമെന്ന് പറയും. മനസ്സിലായില്ലേ? ഒരറിവിനെ നമ്മളിലേക്ക്, ഇപ്പൊ നിങ്ങൾ റോഡിലേക്ക് പോകുമ്പോൾ ഈ റോഡിൽ ചില ചിഹ്നങ്ങളൊക്കെ സൈഡിൽ കൊടുത്തിരിക്കുന്നുണ്ടല്ലേ? പാലം വരുന്ന സമയത്ത് ഇടുങ്ങിയ പാലം, അല്ലെ റെയിൽവേ പാലം ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ക്രോസ്, ഇല്ലെങ്കിൽ സ്കൂൾ ഉണ്ടെന്ന് കാണിക്കാൻ ഒരു കുട്ടി ബാഗുമായിട്ട് നടക്കുന്ന അല്ലേ? റോഡിൽ സിഗ്നൽ കാണിക്കുന്നില്ലേ? ഈ സിഗ്നലുകളൊക്കെ പ്രതീകങ്ങളാണ്. എന്താ ഈ സിഗ്നൽ കാണുമ്പോൾ ഡ്രൈവ് ചെയ്യുന്നവന് ഓർക്കണം, തൊട്ടടുത്ത് സ്കൂളുണ്ട്, അല്ലെങ്കിൽ റെയിൽവേ പാലമുണ്ട്, അല്ലെങ്കിൽ ഇടുങ്ങിയ പാലമുണ്ട്, അല്ലെങ്കിൽ അപകടം പിടിച്ച വളവുണ്ട്. മനസ്സിലായില്ലേ? ആ സിഗ്നലിലൂടെ അവൻ ആ ബോധത്തെ ഉൾക്കൊള്ളുന്നത് പോലെ ഓരോ ദേവതാരൂപങ്ങളിലൂടെയും ആ ദേവതാരൂപത്തിൻ്റെ തത്വത്തെ അറിഞ്ഞ് ആ ബോധത്തെ ഉൾക്കൊള്ളുമ്പോഴാണ് നമ്മൾ ഈശ്വരനെ തൊഴുതവരായി മാറുന്നത്. ഇല്ലാതെ നമ്മൾ തൊഴുന്നത് കേവലം പുറം കാണുന്ന രൂപത്തെയാണ്. മനസ്സിലായില്ലേ? പുറമേ കാണുന്ന രൂപത്തെ അല്ല നമ്മൾ തൊഴുതേണ്ടത്. അത് നമുക്ക് മനസ്സിനെ ഒന്ന് കോൺസെൻട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു വസ്തു മാത്രമാണ്, ഒരു ഉപാധി മാത്രമാണ്. അതിനുള്ളിലുള്ള ആ ജ്ഞാനതത്വത്തെ നമ്മൾ ഉൾക്കൊള്ളണം. ഇപ്പോൾ ഉദാഹരണം വളരെ സിമ്പിളായി പറഞ്ഞാൽ, നമ്മളിപ്പോൾ കൃഷ്ണക്ഷേത്രമാണ് ഇവിടെ, ശ്രീകൃഷ്ണ സ്വാമിയുടെ ക്ഷേത്രമാണ് അല്ലേ? ശ്രീകൃഷ്ണ സ്വാമിയുടെ കയ്യിലൊരു ഓടക്കുഴലിരിപ്പുണ്ട്. നമ്മൾ പുറമേ നോക്കിയാൽ ഒരു മുളന്തണ്ട് അല്ലേ? ഒരു മുളന്തണ്ടിൽ ദാരമിട്ട് സംഗീതം പൊഴിക്കുന്ന ഒരു ഓടക്കുഴലിരിപ്പുണ്ട്. എന്താണ് ഈ ഓടക്കുഴൽ എന്ന പ്രതീകത്തിന്റെ അർത്ഥം? എന്താ ഈ ഓടക്കുഴൽ എന്ന പ്രതീകത്തിന്റെ അർത്ഥം എന്താ? പാട്ട് കച്ചേരി നടത്താനുള്ള ആണോ? ആ പ്രതീകത്തിന്റെ അർത്ഥം എന്താ?
ഇങ്ങനെയാണ് നമ്മൾ ഓരോ പ്രതീകങ്ങളുടെയും നമ്മൾ സസൂക്ഷ്മം ചിന്തിക്കണം. എന്താണ് അതിൻ്റെ അർത്ഥം? ബ്രഹ്മാവ് നാല് ശിരസോടായിരിക്കുന്നു, ശിവന് മൂന്നാമതൊരു കണ്ണുണ്ട്, കഴുത്തിൽ പാമ്പ് കിടക്കുന്നു. ഇതിനൊക്കെ ഒരു അർത്ഥസങ്കല്പങ്ങളുണ്ട്. മനസ്സിലായില്ലേ? അതാണ് യഥാർത്ഥത്തിൽ ക്ഷേത്രങ്ങളിലൂടെ ജനങ്ങളിലേക്ക് ചെല്ലേണ്ടത്. ഓരോ ക്ഷേത്രവും ഭക്തിയിലേക്കുള്ള പ്രവേശന കവാടത്തിലൂടെ കടന്നകത്തേക്ക് ചെല്ലുമ്പോൾ പിന്നെ അവിടെ ഭക്തി, ആ പ്രവേശന കവാടത്തിലേക്ക് എത്തുന്നിടത്താണ് ഭക്തി. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ജ്ഞാനത്തിലേക്ക് എത്തണം, വൈജ്ഞാനികതയിലേക്ക് എത്തണം. മനസ്സിലായില്ലേ? ജ്ഞാനത്തിലേക്ക് പരിണമിക്കണം, വൈജ്ഞാനിക കേന്ദ്രങ്ങളാകണം ക്ഷേത്രങ്ങൾ. അറിവിനെയും ധർമ്മബോധത്തെയും സംസ്കാരത്തെയും പകർന്നു കൊടുക്കുന്ന ഈറ്റില്ലങ്ങളാവണം. യഥാർത്ഥ വിദ്യാഭ്യാസ കേന്ദ്രമാണ് ക്ഷേത്രങ്ങളാവണം. അവിടെയാണ് ജ്ഞാനമാണ് ഈശ്വരൻ എന്ന ബോധത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത്. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതുമൊഴിയുമോർക്കിൽ നീ എന്ന് ഗുരുദേവനൊക്കെ പാടി വെച്ചത് അതുകൊണ്ടാണ്. പലപ്പോഴും ഇതിനെയൊന്നും അറിയാത്തത് കൊണ്ട് നമ്മളുടെയൊക്കെ പല രീതികളും ആരാധനകളും ഒക്കെ പലതരത്തിലുള്ള അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചും ഇത്തരം വിഷയങ്ങളെക്കുറിച്ചും പഠിക്കാൻ നമുക്ക് സാധിക്കണം. ഇതിനെ മനസ്സിലാക്കിക്കൊണ്ട് വേണം മുന്നോട്ടുള്ള പ്രയാണത്തിൽ പോകേണ്ടത് നമ്മൾ തിരിച്ചറിയുക. അവിടെയാണ് ഭഗവാന്റെ സ്വധാമപ്രാപ്തി പൂജയെ പലപ്പോഴും നമ്മൾ ശരിയായ ദിശയിൽ ഭാഗവതത്തിൽ പോലും കണ്ടിട്ട് നമ്മൾ മനസ്സിലാക്കാതെ ചിലരതുകൊണ്ട് സ്വധാമപ്രാപ്തി പൂജ നടന്ന് ബാക്കി എല്ലാത്തിനും വരും. രുക്മിണി സ്വയംവരത്തിന് ആൾക്കൂട്ടമാണ്, കുചേല സഖ്യതയ്ക്ക് ആൾക്കൂട്ടമാണ്, അതേ കണക്ക് ഗോവിന്ദാഭിഷേകത്തിന് ആൾക്കൂട്ടം. സ്വധാമപ്രാപ്തി പൂജ നടന്ന് ചില ഭക്തന്മാരെ യജ്ഞശാലയെ കയറത്തില്ല. അത് കഴിഞ്ഞിട്ട് കയറാൻ എന്താ, കൃഷ്ണൻ മരിച്ചു പോകുന്ന സമയമാണ്. സത്യം. അതുപോലെ ചില ആൾക്കാർ അതിന് അരങ്ങൊരുക്കി കൊടുക്കും. കർപ്പൂരം കത്തിച്ചിരിക്കുമ്പോൾ മണിയടിക്കത്തില്ല, അല്ലെങ്കിൽ മുഖം മറച്ചു വെക്കുക. മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ ചില ആൾക്കാരുടെ വികാരത്തിനനുസരിച്ച് താഴുക എന്ന് പറയുന്നതിന് അങ്ങനെയല്ല നമ്മളാവേണ്ടത്. അവിടെ ഭഗവാൻ നാരായണ രൂപത്തിലേക്ക് അപ്പൊ നാരായണ ദർശനമാണ് ഭാഗവതം. മനസ്സിലായില്ലേ? നാരായണ സത്യം പരം ധീമഹി. കൃഷ്ണൻ പോലും നമ്മുടെ ഭാഗവത ചിന്തയനുസരിച്ച് ഉണ്ടായതാണ് അല്ലേ? ഉണ്ടായത് ഏതൊന്നിനും എന്തുണ്ടാവും? ഇല്ലാണ്ടാകും. അതാണ് അവിടെ ഭഗവാൻ അവിടെ ലയിച്ച് നാരായണ രൂപത്തിലേക്ക് ചേരുന്നത് അല്ലേ? ദേവകിയുടെ ഗർഭത്തിലൂടെ ജന്മമെടുത്തതല്ലേ, തിരിച്ച് യഥാർത്ഥ രൂപത്തിലേക്ക് എത്തി. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വെള്ളം നമ്മളെടുത്ത് ഒരു പ്രത്യേക ടെമ്പറേച്ചറിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഐസായി മാറും അല്ലേ? ഐസാവുന്ന സമയത്ത് വെള്ളത്തിൻ്റെ കണക്കാണോ ഐസ്? അതിൻ്റെ പ്രകൃതിയാലുള്ള സ്വഭാവത്തിന് മാറ്റം വരും അല്ലേ? ആ ജലകണിക തന്നെയാണ് അതിനുള്ളിലുള്ളത്, മാറ്റമൊന്നുമില്ല. പക്ഷേ അതിന് കൃത്യമായി നമുക്ക് എടുക്കാം, ഏതെങ്കിലും സ്ഥാനത്തേക്ക് മാറ്റി വെക്കാം അല്ലേ? നമുക്കതൊരു കല്ല് വലിച്ചെറിയുന്ന കണക്ക് വലിച്ചെറിയാം. ഇതൊക്കെ സാധിക്കും ഐസ് കൊണ്ട്.
ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ഒരാളെ ദേഹത്തേക്ക് ഒഴിച്ചാൽ ഉണ്ടാകുന്ന വേദനയായിരിക്കും ഒരു ഐസ് കഷ്ണം എടുത്ത് എറിഞ്ഞാ. കല്ല് കയറുന്നതിനേക്കാൾ വേഗത്തിൽ ശരീരം മുറിയും ഇല്ലേ? അപ്പൊ ഇതൊക്കെ ഐസിന്റെ ഘടനയുണ്ട്. ഇതേ ഐസ് എടുത്ത് വെള്ളത്തിലേക്ക് തിരിച്ചു വെച്ച് നോക്കേ, ആ ടെമ്പറേച്ചറിൽ നിന്ന് അത് മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും വെള്ളമായി മാറും. യഥാർത്ഥത്തിൽ ആ വെള്ളത്തിൽ നിന്ന് ഐസിലേക്ക് എത്തി അത് തിരിച്ച് വീണ്ടും ജലമായതുപോലെ നാരായണ രൂപത്തിൽ നിന്നൊരു കർമ്മത്തിന് വേണ്ടി ഭഗവാൻ ശരീരം സ്വീകരിച്ചു. മനസ്സിലായില്ലേ? അധർമ്മികളെ ഇല്ലാതാക്കാൻ ധർമ്മ പുനഃസ്ഥാപനത്തിന് വേണ്ടി ശരീരത്തെ സ്വീകരിച്ചു. ആ ധർമ്മ പുനഃസ്ഥാപനം നടത്തി കഴിഞ്ഞപ്പോൾ ആ ശരീരത്തെ എന്ത് ചെയ്തു? നാരായണ രൂപത്തിൽ ലയിച്ചു. അപ്പൊ നാരായണൻ തന്നെയാണ് കൃഷ്ണൻ, നാരായണൻ തന്നെയാണ് രാമൻ, നാരായണൻ തന്നെയാണ് കൂർമ്മവും നരസിംഹവും എന്നുള്ളതെല്ലാം സാക്ഷാൽ നാരായണ രൂപമാണ്. അപ്പൊ കഥാതത്വത്തിലെ അപ്പുറത്തേക്കുള്ള ആത്മതത്വത്തിലേക്ക് ഉയരണം. അതുകൊണ്ട് സ്വധാമപ്രാപ്തി പൂജ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭാഗമാണ്. ഈ ഭാഗവതം മുഴുവൻ നമ്മൾ കേൾക്കുന്നതിൻ്റെ പുണ്യം അവിടെ നാരായണ നാമം ജപിച്ച പൂജയുടെ ഭാഗം ആകുന്നതാണ്. അതുകൊണ്ടാണിത് ഇത്രയും സമയമെടുത്ത് വിശദീകരിച്ച് തന്നെ പറഞ്ഞത്. നമ്മൾ അതുകൊണ്ട് തന്നെ ഈ സ്വധാമപ്രാപ്തി പൂജാവേളയിൽ എല്ലാ സജ്ജനങ്ങളുടെയും സാന്നിധ്യം ഉണ്ടാകണം എന്ന് ഭക്തിയോടുകൂടി അറിയിക്കുകയാണ്. നാളത്തെ പുണ്യസുദിനത്തിൽ യജ്ഞശാലയിൽ നമുക്കെല്ലാവർക്കും തുളസിപ്പറയിടാനുള്ള അവസരമുണ്ട്. തുളസി എന്നത് ഭഗവാനുമായി ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഭഗവാന്റെ സ്വധർമ്മപത്നിയായി വിഷ്ണുവിൻ്റെ പത്നിയായ ലക്ഷ്മി ദേവിയാണ് തുളസി എന്ന സങ്കല്പം. നമുക്ക് തുളസിപ്പറ സമർപ്പിക്കാം. അതുപോലെ തന്നെ നാളത്തെ സുദിനത്തിൽ നെയ്വിളക്ക് നമുക്ക് ചിരാതിൽ കൊളുത്തി ഭഗവാന് തിരുമുന്നിൽ സമർപ്പിക്കുന്നതും അത്യന്തം ശ്രേഷ്ഠമാണ്.